K S R T C pension എല്ലാ മാസവും ഒന്നാം തീയതി വിതരണം ചെയ്യണമെന്നാവശ്യപ്പെട്ട് K S R T C pensioners organisation December മൂന്ന് മുതൽ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ധർണ ആരംഭിക്കും.
തൊഴിലാളികൾക്ക് കൊടുക്കുന്ന പിന്നെ ഡി എ എത്രയാണോ അതിൻ്റെ ആനുപാതികമായി പെൻഷൻകാർക്കും കൊടുക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ പെൻഷൻകാർക്ക് ഡി എ ഇല്ലാതെയാണ് ആദ്യം ഓർഡർ ഇറങ്ങിയത്. രണ്ടാമത് വളരെ സമ്മർദ്ദമൊക്കെ ചെലുത്തിയപ്പോൾ എന്താ വെച്ചാൽ മൂന്ന് ശതമാനം കുറവാണ് കിട്ടിയത്. ആ മൂന്ന് ശതമാനം കിട്ടണം എന്ന് പറഞ്ഞ് പിന്നെ ശരാശരി ഇപ്പോൾ ഹൈക്കോടതിയിൽ പെറ്റീഷൻ പോയി. ഹൈക്കോടതി പറഞ്ഞത് കൊടുക്കണം എന്ന് തീരുമാനമെടുത്തെങ്കിലും ശരി, അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയിരിക്കുകയാണ്. അതങ്ങനെ നിലനിൽക്കണം. ഏറ്റവും പരിതാപകരമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മലയാളികളായിട്ടുള്ള, കേരളത്തിൽ ജോലി ചെയ്യുന്ന മലയാളികളായിട്ടുള്ളവരും മറ്റ് അന്യസംസ്ഥാന തൊഴിലാളികളും ഇവിടെ ജോലി ചെയ്യുന്ന ഏതെങ്കിലും വകുപ്പിൽപ്പെട്ട പിന്നെ കരാർ തൊഴിലാളികളാണെങ്കിലും ശരി, ഓണത്തിന് ഒരു ആയിരം രൂപ ഉത്സവ.
പെൻഷനിൽ യാതൊരു വർധനവും ഇല്ലാതെ, ക്ഷാമാശ്വാസവുമില്ലാതെ ഈ വിലവർധനവിന്റെയും മഹാമാരിയുടെയും കാലത്ത് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി പെൻഷൻകാർ കഷ്ടപ്പെടുന്നുണ്ട്. ഉത്സവബത്ത പോലും കഴിഞ്ഞ ആറു വർഷമായി ലഭിക്കുന്നില്ല. വെറും ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ മാത്രം പെൻഷൻ വാങ്ങുന്ന എക്സ് ഗ്രേഷ്യ പെൻഷൻകാരുടെ അടക്കമുള്ളവരെ സർക്കാരോ മാനേജ്മെന്റോ കണ്ടില്ലെന്ന് നടിക്കുന്നത് മനുഷ്യത്വപരമല്ല, ഭരണഘടനാ വിരുദ്ധമാണ്. ശമ്പള പരിഷ്കരണത്തിന്റെ അതേ മാനദണ്ഡത്തിൽ പെൻഷൻ പരിഷ്കരണവും നടപ്പിലാക്കുക. വെട്ടിക്കുറച്ച മൂന്ന് ശതമാനം ക്ഷാമബത്ത കുടിശ്ശിക സഹിതം നൽകുക. കഴിഞ്ഞ ആറ് വർഷങ്ങളിലെ ഓണം ഉത്സവബത്ത കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക. എക്സ് ഗ്രേഷ്യ പെൻഷൻകാരുടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പെൻഷനായവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പെൻഷൻകാർ സമരം നടത്തുന്നത്. വാർത്താസമ്മേളനത്തിൽ P Radhakrishnan, P T M A Majeed, K Abdurahman, K T Muhammad Ali എന്നിവർ സംബന്ധിച്ചു.
അപ്ഗ്രേഡ് ആകാൻ മലപ്പുറം ജി മാർട്ട് അപ്ഗ്രേഡ് ഓഫർ. നിങ്ങളുടെ പഴയ ഗൃഹോപകരണങ്ങളും ഡിജിറ്റൽ ഗാഡ്ജറ്റുകളും ഏറ്റവും പുതിയതിലേക്ക് മാറ്റാം, മറ്റെവിടെയും കിട്ടാത്ത വിലക്കുറവിൽ മികച്ച ഓഫറുകളോടെ. പഴയ സിംഗിൾ ഡോർ റെഫ്രിജറേറ്ററിൽ നിന്നും പുത്തൻ ഡബിൾ ഡോർ റെഫ്രിജറേറ്ററിലേക്ക് മാറൂ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. വാഷിംഗ് മെഷീൻ പഴയത് മാറ്റി പുതു പുത്തൻ വാങ്ങിക്കാം, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. പഴയ ടി വി മാറ്റി പുതിയ വലിയ ടി വി സ്വന്തമാക്കൂ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടോടെ. ഇപ്പോൾ തന്നെ അടുത്തുള്ള ഗോപു നന്ദിലത്ത് ജി മാർട്ട് ഷോറൂം സന്ദർശിക്കൂ.